കായംകുളം മൂന്നാംകുറ്റി കൃഷ്ണപുരം റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ധർണ നടത്തി. കൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് ധർണ സംഘടിപ്പിച്ചത്.
മൂന്നാംകുറ്റി കൃഷ്ണപുരം പി ഡബ്ല്യു ഡി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
പൈപ്പ് ലൈൻ സ്ഥാപിക്കണം എന്ന് ഏഹ്, പറഞ്ഞതുകൊണ്ടാണ് ദീർഘനാളായി അത് അങ്ങനെ കിടന്നത്. അപ്പൊ അതിന്റെ പേര് പറഞ്ഞാണ്. പക്ഷേ സമയബന്ധിതമായി അത് തീർക്കുന്നതിന് ഉദ്യോഗസ്ഥന്മാരോ ആ, കോൺട്രാക്ടറോ അവരെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഭരണകക്ഷി എം എൽ എയോ ജനപ്രതിനിധികളോ തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കൃഷ്ണപുരം നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി മുഖ്യപ്രഭാഷണം നടത്തി.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് ഈ പ്രദേശത്ത് ഏറ്റവും നല്ല രീതിയിൽ ടാർ ചെയ്ത അപൂർവം റോഡുകളിൽ ഒന്നായിരുന്നു അദ്ദേഹത്തിന്റെ വീടിന്റെ അടുക്കൽ കൂടി പോകുന്ന റോഡായിരുന്നു. അത് ഏകദേശം പത്ത് വർഷക്കാലം നിന്നു. എല്ലാ വർഷവും ശബരിമല തീർത്ഥാടനത്തിന് മുമ്പ്, ആ തീർത്ഥാടന കാലത്തിന് മുൻപ് ഈ road P W D tar ചെയ്യുമായിരുന്നു. പക്ഷേ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, എം നദീർ, ശ്രീഹരി കോട്ടിരേത്ത്, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വയലിൽ സന്തോഷ്, കോശി കെ ഡാനിയൽ, രാജൻ പിള്ള, മായാചന്ദ്രൻ, ശശി തിരുവാതിര, മധു, ഹനീഫ, ശിവദാസൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.